Up up up. Okay, അജോ correct ആയിട്ട് തന്നെ സുന്ദരിയുടെ നെറ്റിക്ക് തന്നെ വെച്ചിരിക്കുകയാണ്. നെറ്റി കുറച്ച് മാറിപ്പോയി, മുടിയിലായെന്നേ ഉള്ളൂ. ഓക്കെ,
ഇനി അടുത്ത ആള് വന്ന്
ഇനി അടുത്തതായിട്ട് അടുത്ത സ്റ്റുഡന്റ്.
കാണാവോ?
അപ്പൊ നമുക്ക് അടുത്തത് റീത്തെ സുന്ദരിക്ക്. Okay, start. Up up up. Rita Rita Rita. Up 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 up. Yes, correct correct. അവിടെ തന്നെ വെച്ചോ. ഓക്കെ ഓക്കെ, കറക്റ്റ് ആയിട്ട് മൂക്കിന് തന്നെ വെച്ചിരിക്കുകയാണ്. കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, ഇനി ഒരാൾക്ക് കൊടുക്കാം ഇവിടെ.
സോ അടുത്തത് അർജുനാണ്. അർജുനെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ,
ആ ആ, എവിടെയാ തൊടണേ? കൊച്ചിന് കൈ അത്രയൊക്കെ എത്തുള്ളൂ തോന്നുന്നു.
അതെ അതെ, അർജുൻ മാക്സിമം ട്രൈ ചെയ്തു. ഓക്കെ
ഓക്കേ,
അർജുൻ ഓൾമോസ്റ്റ് ഏറ്റവും ആക്യുറേറ്റ്, കുറച്ച് ശരിയായിട്ടുള്ളത്.
നേരെ നെറ്റിക്ക് വന്നേ. ഇതാണ് തൊട്ടത്.
ഓക്കെ, അപ്പൊ അടുത്തത് ശരി, എല്ലാവരും കോമ്പറ്റീറ്റീവ് ആയിട്ട് നിൽക്കുക, കാരണം ഫസ്റ്റ് പ്രൈസിന് സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ആരാ
വാ.
നോക്കാം. സോ എല്ലാവരും സോനിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. Up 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 up. Correct measurement ഒക്കെ എടുത്ത് ഏകദേശം ആ Come on, come on.
ഏകദേശം അങ്ങോട്ടോ മുകളിലോട്ടോ താഴോട്ടൊക്കെ ആവാം.
ഓക്കെ, കറക്റ്റ് നെറ്റിയിലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് തലമുറയിലാണ്. ഓക്കെ, നമുക്ക് സ്റ്റാൻഡേർഡ് സ്റ്റുഡന്റ്. ഓക്കെ, സുന്ദരിക്ക് പൊട്ടുതൊടാനായിട്ട് എത്തിയിരിക്കുകയാണ്.
പൊട്ടോടെ പൊട്ട്.
ഓക്കെ, ഇപ്പം പൊട്ട് കൊടുക്കുക. പൊട്ടില്ല, ഉണ്ട്.
പൊട്ടുണ്ടാ?
അപ്പോ ആസിയ, ആസിയ എല്ലാവരും ഒന്ന് ചീറപ്പ് ചെയ്തേ. Up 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 up. Asiya. Okay, ഇപ്പൊ ഇപ്പൊ ഏറ്റവും അറ്റ്ലീസ്റ്റ് നെറ്റിക്കെങ്കിലും പൊട്ട് തൊട്ടത് ഒരാളാണ്. ഓക്കെ, കുറച്ചുകൂടെ ശരിയാണ്. അടുത്തത് പൊട്ടുകുത്താനായിട്ട് പോകുന്നത്. ഇപ്പൊ ലയണലിന്റെ എത്രത്തോളം സൂക്ഷ്മത ഉണ്ടെന്ന് നോക്കാം. ലയണൽ റെഡിയാണോ? കള്ളത്തരം പറയരുത്. ഓക്കെ, അപ്പൊ ലയണലാണ്. ലയണൽ എല്ലാവരും ഷെയർ ചെയ്തേ. Up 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 up. Yes, correct ആയിട്ട് കവിളിൽ തന്നെ പൊട്ട് കുത്തിയിരിക്കുന്നത്. ഊരിക്കോ, ഊരി നോക്കിക്കോ എവിടെയാണെന്ന്. ഓക്കെ, അപ്പൊ ഈ ഒരു ബിഗ് സ്പോൺസർ ആയിട്ടുള്ള അൽഫലാഹാണ്. അൽഫലാഹിന് മുടി കുറച്ച്. ഓക്കെ ടീച്ചർ, ഒരു നമ്പർ പറഞ്ഞ് ഒരു നമ്പർ ജസ്റ്റ് കാണിച്ചു നോക്കി, അപ്പം കാണാൻ പറ്റിയില്ലെന്നറിയാലോ.
ബോർഡിന്റെ അറ്റം പിടിപ്പിച്ച്.
ഓക്കെ, അപ്പൊ അടുത്ത പൊട്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും അൽഫലാഹിനെ ഒന്ന് ചിയർ ചെയ്യുക. Up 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 up. Okay, നോക്കാം എത്രയാണ്. ഓ ഓക്കെ ഓക്കെ, കണക്ട് ചെയ്യുന്നു. ആ, ഓൾമോസ്റ്റ് there. Okay, കുറച്ചുകൂടെ ആക്യുറസി വന്നിട്ടുണ്ട്. ഏറ്റവും ലയണൽ ഒന്നെടുത്തില്ലേ? ഓക്കെ, അടുത്തത് സരികയാണ്. ഓക്കെ, എത്രത്തോളം കറക്റ്റ് ആയിട്ട് എല്ലാവരും സരിക ഷെയർ ചെയ്യുന്നില്ല. Okay, up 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 up. കഴിഞ്ഞോ clap? Okay, up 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 up. ആ, കറക്റ്റ് മൂക്കിന് തന്നെ നിർത്തുക. ഓക്കെ, എല്ലാവരും അശ്വിനെ ഷെയർ ചെയ്ത്. Up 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 up. Okay, നോക്കിക്കോ, കണ്ണൂർ നോക്കിക്കോ, കണ്ണൂർ നോക്കിക്കോ. ഓക്കെ, ഇതാണ് കറക്റ്റ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് വിന്നർ ആയിരിക്കുകയാണ് അല്ലേ? ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് അശ്വിൻ ലേഡീസ് പലഹാരമാണ്. എല്ലാവരും കൈ കൊടുക്കൂ. ഓക്കെ, സോ അശ്വിനുള്ള പ്രൈസ് ആണ്. എല്ലാവരും ഓക്കെ, അപ്പൊ നമ്മുടെ.